Hi, hello dear students, welcome back to Future Plus Academy. Indira Gandhi National Open University അവരേറ്റവും celebrate ചെയ്യപ്പെട്ട് നടത്തുന്ന ഒരു അവരുടെ ഒരു സെറിമണിയാണ് അവരുടെ കോൺവൊക്കേഷൻ എന്ന് പറയുന്നത്. അതായത് IGNOU U G P G അല്ലെങ്കിൽ മറ്റ് ഗ്രാജുവേഷൻ അല്ലെങ്കിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ കഴിഞ്ഞ കുട്ടികൾക്ക് അവരുടെ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന അവാർഡ് സെറിമണീനെയാണ് അവർ കോൺവൊക്കേഷൻ എന്ന് പറയാ. നമ്മളിപ്പം പല കോളേജുകളിലും റെഗുലർ കോളേജസിലൊക്കെ കോൺവൊക്കേഷൻ നടത്തിയിട്ടാണ് കുട്ടികളുടെ ആ ഒരു ഡിഗ്രി പി ജി സർട്ടിഫിക്കറ്റ്സ് കൊടുക്കാറ്. അത് വലിയൊരു സെറിമണി അല്ലെങ്കിൽ ഒക്കേഷൻ ആയിട്ടാണ് ഇപ്പൊ എല്ലാ ഇൻസ്റ്റിറ്റ്യൂഷനും നടത്താറ്. അപ്പം ഡിസ്റ്റൻസ് ആയിട്ട് നടത്തുന്ന IGNOU പോലെ യൂണിവേഴ്സിറ്റിയിലും കോൺവൊക്കേഷൻസ് അവർ വളരെ ഗംഭീരമായി നടത്താറുണ്ട്. ഓരോ റീജിയണൽ സെന്ററിന്റെ അണ്ടറിലും അവർ ചെയ്യാറുണ്ട്. പക്ഷെ സ്റ്റുഡൻസ് പലപ്പോഴും അത് അറിയില്ല. പക്ഷെ നിങ്ങളൊരു ഡിസ്റ്റൻസ് ആയിട്ടാണ് പഠിച്ചതെങ്കിൽ പോലും ആ ഒരു അവാർഡ് സെറിമണിയിൽ നിങ്ങളും ഭാഗമാവാൻ വേണ്ടി എല്ലാ പ്രാവശ്യവും കോൺവൊക്കേഷൻ നടത്തുമ്പോൾ IGNOU അതിൻ്റെതായിട്ടുള്ള നോട്ടിഫിക്കേഷൻസ് ഒക്കെ കുട്ടികളെ അറിയിക്കാറുണ്ട്. സോ ഈ പ്രാവശ്യം നടക്കുന്നത് മുപ്പത്തി എട്ടാമത് തേർട്ടി എയ്ത്ത് കോൺവൊക്കേഷൻ ആണ് IGNOU യൂണിവേഴ്സിറ്റിയുടെ. സോ അതിന് രജിസ്ട്രേഷൻ ചെയ്യാനും അതിന്റെ ഇൻസ്ട്രക്ഷൻസും ഡീറ്റെയിൽസും ആണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. സോ ആരെങ്കിലും ഈ പറഞ്ഞിട്ടുള്ള കാറ്റഗറിയിൽ പെടുന്ന കുട്ടികൾ നിങ്ങളുടെ ഫ്രണ്ട്സോ ഫാമിലി ഉണ്ടെങ്കിൽ ഈ വീഡിയോ ദയവ് ചെയ്ത് അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പൊ നമുക്ക് നോക്കാം എങ്ങനെയാണെന്നുള്ളത്. അപ്പം കോൺവൊക്കേഷൻ രജിസ്റ്റർ ചെയ്യാൻ രജിസ്ട്രേഷൻ ചെയ്യാൻ താല്പര്യമുള്ള കുട്ടികളാണെങ്കിൽ IGNOU സൈറ്റ് എടുക്കുക. IGNOU dot A C dot I N എന്നുള്ള സൈറ്റിൽ നിങ്ങൾ പോകുന്ന സമയത്ത് ഈ ഫ്രണ്ടിൽ മുകളിൽ ഈ ഒരു ബാർ കോളത്തിൽ തന്നെ നിങ്ങൾക്ക് സ്റ്റുഡന്റ് സർവീസസ് എന്ന് പറഞ്ഞ് കാണാൻ പറ്റും. അതിൽ നിങ്ങൾ ഡയറക്റ്റ് ആയിട്ട് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ സ്റ്റുഡന്റ് സർവീസസ് ആണ് ഇതിൽ പറയുന്നത്. ലാസ്റ്റിലേക്ക് വരുമ്പം ഇവിടെ ഇങ്ങനെ കാണുന്നുണ്ട് കോൺവൊക്കേഷൻ എന്ന് പറഞ്ഞിട്ട്. ചിത്രം കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കുറെ അധികം ഡീറ്റെയിൽസ് പറയുന്നുണ്ട്, അത് ഞാൻ പറഞ്ഞു തരാം. ഈ thirty eighth convocation of university is like to be held in February March twenty twenty five. അതായത് ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി മാർച്ച് ആണ്, ഏകദേശം ആ സമയങ്ങളിലായിരിക്കും ഇത് നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ടാവുക. അതുപോലെ തന്നെ that student completed their programs of study in December twenty twenty three and June twenty twenty four term end examinations are eligible for award of original certificate at this convocation. അതായത് ആർക്കാണ് ഈ ഒരു കോൺവൊക്കേഷനിൽ സർട്ടിഫിക്കറ്റ് കിട്ടുന്നത് എന്നുള്ളതാണ് പറയുന്നത്. ഡിസംബർ ട്വന്റി ട്വന്റി ത്രീ അല്ലെങ്കിൽ June twenty twenty four term end എക്സാമിനേഷന് അവരുടെ ഡിഗ്രി അല്ലെങ്കിൽ പി ജി പൂർത്തിയാക്കിയ സ്റ്റുഡൻസിനാണ്, പ്രോഗ്രാം പൂർത്തിയാക്കിയ സ്റ്റുഡൻസിനാണ് ഈ പറഞ്ഞ കോൺവൊക്കേഷനിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റുക. Student shall have to attend the convocation and collect the certificate of his or her regional center where they belong and not at any other regional center. അതായത് മാക്സിമം നിങ്ങളുടെ അതേ റീജിയണൽ സെന്ററിൽ പോയിട്ട് നിങ്ങൾ കോൺവൊക്കേഷൻ അറ്റൻഡ് ചെയ്ത് നിങ്ങളുടെ സർട്ടിഫിക്കറ്റ്സ് കളക്ട് ചെയ്യാനാണ് പറയുന്നത്. Students will be given option to attend convocation in person or receive degree or diploma by post. അതായത് നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ജോയിൻ ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് അത് പോയിട്ട് നേരിട്ട് അറ്റൻഡ് ചെയ്യുക, അല്ലെങ്കിൽ പോസ്റ്റിലായിട്ടോ നിങ്ങൾക്ക് വാങ്ങാം എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെയാണ് റീജിയണൽ സെന്ററിലോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ നിങ്ങളുടെ ഡിഗ്രി അല്ലെങ്കിൽ ഡിപ്ലോമ സർട്ടിഫിക്കറ്റ്സോ നിങ്ങളുടെ അഡ്രസ്സ് വഴിയും നിങ്ങൾക്ക് പിന്നീട് അയച്ചു തരുന്നതാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ ഒരുപാട് പേര് കോൺവൊക്കേഷൻ അറ്റൻഡ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് കിട്ടുള്ളൂ എന്നുള്ളതൊന്നുമല്ല, മറിച്ച് നിങ്ങൾ അറ്റൻഡ് ചെയ്യുന്ന ഒരു സാഹചര്യം അല്ലെങ്കിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമാണെങ്കിൽ പോസ്റ്റലായിട്ടും നിങ്ങൾക്ക് ഈ സർട്ടിഫിക്കറ്റ് കിട്ടും എന്ന് പറയുന്നു. In case the student are not invited to attend the convocation or could not attend the convocation even after submission for the request fee. അപ്പൊ ഒരു ഫീസ് അവരവിടെ ആക്ച്വലി പറയുന്നുണ്ട്. സോ ഓൺലൈൻ ആയിട്ട് നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാന്നാണ് പറയുന്നത്. ഇപ്പൊ താഴെ ഡിക്ലറേഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ eligible students are required to register themselves for obtaining. അത് ഡിഗ്രി സർട്ടിഫിക്കറ്റ് ആണോ ഡിപ്ലോമ ആണോ എന്താണെന്നുള്ളത് നമ്മളാണ് ശ്രദ്ധിക്കേണ്ടത്. പി എച്ച് ഡിക്ക്, എം ഫിലിന്, master degree, P G diploma എല്ലാത്തിനും അറുന്നൂറ് രൂപയാണ് നമ്മൾ ഫീസ് കൊടുക്കേണ്ടത്. പി ജി സർട്ടിഫിക്കറ്റിനോ അല്ലെങ്കിൽ സർട്ടിഫിക്കറ്റ് പ്രോഗ്രാംസിനോ ഇരുന്നൂറ് രൂപയാണ് ആക്ച്വലി പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ആ രണ്ട് കാറ്റഗറിയിൽ ആക്ച്വലി പേയ്മെന്റ് പറയുന്നുണ്ട്. പിന്നെ അതിൽ പറയുന്നത് നിങ്ങൾക്ക് ഏത് വിധേനയും ജി പേ വഴിയോ അല്ലെങ്കിൽ ഡെബിറ്റ് കാർഡ് വഴിയോ നെറ്റ് ബാങ്കിങ് വഴിയോ ക്രെഡിറ്റ് കാർഡ് വഴിയോ ഒക്കെ നിങ്ങൾക്ക് ഇതിന്റെ ഫീസ് പ്രിന്റ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ അത് പ്രിന്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻസും അല്ലെങ്കിൽ അക്നോളജ്മെന്റ് അവിടെ കൊടുത്തിട്ടുണ്ട്. സോ ഇത്രയാണ്. അപ്പൊ ഇതിൽ പോയിട്ട് ഈ ഡിക്ലറേഷൻ ക്ലിക്ക് ചെയ്ത് I agree and proceed എന്ന് പറഞ്ഞ് നിങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നിങ്ങളുടെ എൻറോൾമെന്റ് നമ്പറും പാസ്വേഡും ഒക്കെ കൊടുക്കുന്നുണ്ട്, ചോദിക്കുന്നുണ്ട്. അതനുസരിച്ച് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ ഈ ന്യൂ സ്റ്റുഡന്റ് രജിസ്ട്രേഷൻ വഴി നിങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ ആദ്യമായിട്ടാണ് നിങ്ങൾ രജിസ്റ്റർ ചെയ്യുന്നതെങ്കിൽ ഇവിടെ നിങ്ങൾ കൊടുക്കുക. ഇങ്ങനെയാണ് നിങ്ങൾക്ക് ഈ പറഞ്ഞിട്ടുള്ള IGNOU ഈ പറഞ്ഞിട്ടുള്ള കോൺവൊക്കേഷന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക. സോ അതുകൊണ്ട് തന്നെ കോൺവൊക്കേഷൻ അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ള കുട്ടികളാണെങ്കിൽ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്തോളാം. ഇതൊരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി ആണ്. അതുപോലെ തന്നെ IGNOU രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജാനുവരി ബാച്ചിലേക്കുള്ള അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സോ ഫ്യൂച്ചർ പ്ലസിലെ ക്ലാസ്സസ് അവൈലബിൾ ആണ്. അഞ്ച് യു ജി പ്രോഗ്രാമുകളും മൂന്ന് പി ജി പ്രോഗ്രാമുകളും അടങ്ങുന്ന ക്ലാസ്സുകൾ ഫ്യൂച്ചർ പ്ലസിൽ അവൈലബിൾ ആണ്. മലയാളത്തിലാണ് നമ്മൾ ക്ലാസ് കൊടുക്കുന്നത്, അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. So those who wish to join to the classes of IGNOU University, please contact the given below number. Okay, so താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായിട്ട് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.